ഹരികൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും, എല്ലാവർക്കും ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് വെച്ചാൽ ഈ ഷഷ്ടി. ഈ ഷഷ്ടി എല്ലാ മാസത്തിലും ഉണ്ടാവും. പക്ഷേ നമ്മൾ തുലാമാസത്തിൽ സ്കന്ദ ഷഷ്ടി എന്ന് പറയും. ഈ സ്കന്ദ ഷഷ്ടി നമ്മൾ ആറ് ദിവസത്തെ വ്രതം എടുക്കുകയാണ്. അങ്ങനെ ഷഷ്ടി ദിവസം നമ്മൾ വ്രതം അവസാനിപ്പിക്കണം. അപ്പം ഈ തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ടിയുടെ ആ ഒരു കഥ എനിക്ക് ഞാൻ അറിയാവുന്നൊരു കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതായത് ഈ തുലാ, കാരണം ഈ താരകാസുരനെയും ശൂരപത്മിനെയും വധിക്കാനാണ് സുബ്രഹ്മണ്യനെ സുബ്രഹ്മണ്യൻ തന്നെ വന്നത്. അപ്പോൾ ആ താരകാസുരനെ വധിച്ചതിന് ശേഷം ശൂരപത്മിനെ വധിക്കാനായിട്ട് യുദ്ധം ചെയ്യും. ആ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഈ ശൂരപത്മൻ എന്തിനു ചെയ്യും? സുബ്രഹ്മണ്യനെ മേഘങ്ങൾക്കിടയിൽ കൊണ്ടുപോയി മറയ്ക്കും. അപ്പോൾ മാതാവായ പാർവതി ദേവിക്ക് വേലായുധ സ്വാമിയെയും സുബ്രഹ്മണ്യനെ സ്കന്ദനെ കാണാൻ കഴിയില്ല. ഏത് മാതാവിനും അതൊരു വിഷമം ഉണ്ടാവില്ല, സ്വന്തം മകളെ കാണാനോ മകനെയോ കാണാതിരിക്കുമ്പോഴും. അങ്ങനെ ആ മാതാവ് വളരെ വിഷമിച്ചിട്ടും സ്കന്ദനെ, അങ്ങനെ മാതാവും ഭൂതഗണങ്ങളും സുബ്രഹ്മണ്യനെ കാണാൻ വേണ്ടി ആറ് ദിവസം ഉപവാസം അനുഷ്ഠിക്കും. വ്രതമായിട്ട് ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് ദേവി സ്വന്തം മകന് വേണ്ടി വ്രതം എടുക്കുന്നു. അപ്പോൾ അങ്ങനെ ആറാമത്തെ ദിവസം ആവുമ്പോഴത്തേക്ക് ശൂരപത്മിനിയൊക്കെ വധിച്ച് ഭഗവാൻ ദേവിയുടെ മുന്നിൽ, മാതാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ദേവഗണങ്ങളും എല്ലാവരും ഈ അസുരനെ വധിച്ച സന്തോഷത്തോടു കൂടി സ്കന്ദനെ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്യും. അങ്ങനെ അങ്ങനെ ദേവസേനാധിപതിയായിട്ടും സുബ്രഹ്മണ്യനെ അറിയപ്പെടും. അങ്ങനെ ഈ ആറ് ദിവസം എടുത്ത ആ വ്രതത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ തുലാമാസത്തിലെ പ്രഥമയിൽ തുടങ്ങുന്ന ആ വ്രതം. അപ്പം ആ അതുകൊണ്ടാണ് നമ്മൾ വർഷത്തിൽ ഈ ഒരു ഷഷ്ടി സ്കന്ദൻ ഷഷ്ടിയായിട്ട് നമ്മൾ ആചരിക്കുന്ന. അങ്ങനെ ആ ഒരു വ്രതം എടുത്താൽ അതിൻ്റെ പ്രാധാന്യമുണ്ട്. മക്കൾക്കായാലും മാതാവർക്കും കുടുംബ ഐശ്വര്യത്തിനുമൊക്കെ ഈ ഷഷ്ടി വ്രതം ഏറ്റവും അനുയോജ്യമാണ്. അപ്പം മാസം തോറും എടുക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു വർഷത്തിൽ ഈ ഒരു സ്കന്ദ ഷഷ്ടി എടുത്താൽ മതി. അത് ഈ വർഷം തുടങ്ങുന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി പ്രഥമയുടെ അന്നാണ് തുടങ്ങുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് ഷഷ്ടി അവസാനിപ്പിക്കേണ്ടത്. ആ അപ്പം അതാണ് കാര്യം. അതുകൊണ്ടാണ് ഈ സ്കന്ദഷഷ്ടി എന്നറിയപ്പെടുന്നത്. പിന്നെ വ്രതം എങ്ങനെയെന്ന് വെച്ചാൽ തലേ ദിവസം, അതായത് ഇരുപത്തി ഒന്നാം തീയതി തന്നെ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് വ്രത ആരംഭം തുടങ്ങും. പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ചെന്ന് ആദ്യം ഗണപതിയെ കണ്ട് ഞാൻ വിഘ്നേശ്വരനോട് വിഘ്നങ്ങളെല്ലാം അകറ്റി തരണമെന്ന് പ്രാർത്ഥിക്കണം. കാരണം വിഘ്നേശ്വരൻ്റെ സഹോദരനാണല്ലോ. എന്നിട്ട് സുബ്രഹ്മണ്യനെ കണ്ട് തൊഴുത് ഗായത്രി മന്ത്രവും സുബ്രഹ്മണ്യ സ്തുതിയൊക്കെ സ്തുതിച്ചതിന് ശേഷം പറയുമ്പോൾ ഞാനിന്ന് വ്രതം ആരംഭിക്കുകയാണ്, എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് അവിടെ അമ്പലങ്ങളിൽ സാധാരണ പടച്ചോറ് കിട്ടും നമ്മൾക്ക് ഉച്ചക്കത്തേക്കുള്ള ആഹാരം. അപ്പോൾ അവിടെ റെസിപ്റ്റ് എടുത്തുമ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ അങ്ങനെയാണ് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഊണ് നമ്മൾക്ക് ചോറ്, പടച്ചോറ്, എന്തെങ്കിലും അച്ചാറോ എന്തെങ്കിലും കൂട്ടി നമ്മൾക്ക് അവിടെ വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴിക്കാം. എന്നിട്ട് വൈകുന്നേരവും പറ്റുമെങ്കിൽ അമ്പലത്തിൽ ദർശനം നടത്തുക. പിന്നെ നമ്മൾ പോകുമ്പോൾ അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു വഴിപാട്, ഭസ്മാഭിഷേകമോ നാരങ്ങ മാലയോ എന്തെങ്കിലും ഒരു വഴിപാട് നമ്മൾക്കവിടെ ഭഗവാന്റെ അമ്പലങ്ങളിൽ ചെയ്യാവുന്നതാണ്. പിന്നെ അതാണ് വ്രതത്തിൻ്റെ കാര്യം. എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധമായി പ്രാർത്ഥിച്ച് ഉച്ചത്തെ ഒരു നേരത്തെ ഉപവാസം കഴിക്കാൻ പറ്റും. പിന്നെ രാവിലെയൊക്കെ ഫലമൂലാദികളോ അത് ഗോതമ്പോ രാത്രിയും അതുപോലെ തുടരുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ പിന്നെ ഈ വ്രതം എടുത്തിട്ട് എല്ലാവർക്കും ചിലർക്കൊക്കെ നിൽക്കാൻ പറ്റാത്ത വെള്ളമൊക്കെ നമുക്ക് കുടിക്കാം. പിന്നെ കഴിവതും നമ്മൾ ഉപവാസം എടുത്ത് നമ്മൾ ക്ഷീണിച്ചു പോകും. അപ്പോൾ നമുക്ക് ആ അവസാന ദിവസങ്ങളിലൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ ഇരുപത്തിയേഴാമത്തെ ദിവസം അമ്പലത്തിൽ പോയി അവിടുത്തെ അത് അതായത് വ്രതം മുറിക്കേണ്ട നമുക്ക് കഴിച്ചതിന് ശേഷം അവിടുത്തെ അഭിഷേകം കഴിച്ചതിന് ശേഷം തീർത്ഥം കഴിച്ചതിന് ശേഷം ഉച്ച പ്രാർത്ഥിച്ച് പിന്നെ ഉച്ചയ്ക്ക് അവിടെ തന്നെ ചിലപ്പോൾ അന്നദാനമൊക്കെ ഉണ്ടാവും.